Welcome back to my YouTube channel Ambika vlogs. ഭൂസ്പർശം പാടില്ലാത്ത അഞ്ച് അവസ്ഥകളുണ്ട്. ഏതൊക്കെയാണ്? അഞ്ച് കാര്യങ്ങൾ നേരിട്ട് ഭൂമിയിൽ പതിക്കാൻ പാടില്ല. ആ അഞ്ച് കാര്യങ്ങൾ ഭൂമിയിൽ പതിക്കാതിരിക്കാൻ നമ്മുടെ പൂജാവിധികളിൽ അതിന് അതിപ്രാധാന്യം നൽകി വരുന്നു. അഞ്ച് കാരണം. ആ അഞ്ച് അവസ്ഥകൾ ഭൂമിയിൽ പതിച്ചാൽ ഭൂമി ദേവിക്ക് അത് താങ്ങാൻ പറ്റില്ല എന്നാണ് നമ്മുടെ വിശ്വാസം. ആ അഞ്ചവസ്ഥകൾ ഇതൊക്കെയാണ്. ഒന്ന്, സ്ത്രീയുടെ മാറിടം. അതുകൊണ്ടാണ് സ്ത്രീകൾ ശയനപ്രദക്ഷിണം ചെയ്യാൻ പാടില്ല എന്ന് പറയുന്നത്. രണ്ട്, നിലവിളക്ക്. നിലവിളക്ക് തട്ടത്തിലോ ഇലയിലോ വെക്കണം, ഭൂമിയിൽ വെക്കാൻ പാടില്ല. മൂന്ന്, ജപിക്കുന്ന ആളുടെ ആസനം. അത് ബ്രാഹ്മണന്റെ ആസനം എന്നാണ് പറയുന്നത്. ബ്രാഹ്മണൻ എന്ന് പറഞ്ഞാൽ ജാതിയല്ല. ആരാണോ ബ്രഹ്മജ്ഞാനം സിദ്ധിച്ച ആൾ, ആരാണോ ജപിക്കുന്നയാൾ, ആരാണോ യോഗ്യതുല്യർ, ആരാണോ ഉത്തമരായ ഭക്തർ, അവരുടെ ആസനം നേരിട്ട് ഭൂസ്പർശനം ചെയ്തുകൂടാ. ജപിക്കുമ്പോഴാണ്. ജപിക്കാത്തപ്പോൾ ഇരിക്കാം. അതായത് മന്ത്രം ജപിക്കുമ്പോൾ വെറും നിലത്തിരുന്നുകൂടാ. നാല്, ശംഖ്. ശംഖ് നിലത്ത് വെച്ചുകൂടാ. അതുകൊണ്ടാണ് ശംഖ് ശംഖുകാലിൽ വെക്കുന്നത്. അഞ്ച്, ഗ്രന്ഥങ്ങൾ. രാമായണവും മഹാഭാരതവും ഒക്കെ നേരിട്ട് ഭൂമിയിൽ വെക്കാറില്ല, സ്റ്റാൻഡിലാണ് വെക്കുക. നമ്മുടെ ധർമ്മത്തെ നിലനിർത്തുന്ന ഗ്രന്ഥങ്ങളൊന്നും നേരിട്ട് ഭൂമിയിൽ വെക്കാൻ പാടില്ല. വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. Thank.